പണ്ടൊക്കെ കൊള്ളി വാങ്ങാന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കാട്ടാ. ഒന്നെങ്കിലും അപ്പുറത്ത് ഈ പറഞ്ഞ ലളിത മേമയുടെ വീട്ടിൽ മേമ കൊള്ളി കുത്താറുണ്ട്, അങ്ങനെ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടപ്പുറത്ത് കൊള്ളി കൃഷി ചെയ്യുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്, അവരെടുത്തുനിന്ന് കാശ് കൊടുത്ത് വാങ്ങും. കൊള്ളി എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ആരും സംശയം വിചാരിക്കേണ്ട, കപ്പയാണ് കേട്ടാ. കപ്പ അതില്ലെങ്കിൽ പൂളക്കിഴങ്ങ്, അങ്ങനെ പലരും പല രീതിയിലാണ് വിളിക്കുക. നമുക്ക് തൃശ്ശൂർക്ക് അതൊരു കൊള്ളിക്കിഴങ്ങാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇന്ന് നമ്മുടെ നായകനും നായികയുണ്ട്, രണ്ടുപേരുണ്ട്. സാധാരണ ഒന്ന നായകൻ അല്ലെങ്കിൽ നായിക മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്ന് രണ്ടുപേരുണ്ട്. അതായത് ബീഫ് വരട്ടിയതും പാൽക്കപ്പയും. നമുക്ക് ആദ്യം ഒരു അര കിലോ ബീഫ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ബീഫ് ഒന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം. ഒരു തരി പോലും വെള്ളം ചേർക്കാതെ കേട്ടോ ബീഫ് വേവിച്ചെടുക്കേണ്ടത്. വളരെ കുറച്ച് ബീഫ് ആയതുകൊണ്ട് തന്നെ ഞാൻ തോന്നുന്നു അധികം വെള്ളമൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. വെന്ത് കഴിഞ്ഞപ്പോൾ സാധാരണയായിട്ട് കുറച്ചധികം വെള്ളം വരാറുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ പാൽക്കപ്പ ഉണ്ടാക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ കൊള്ളി കൊള്ളി എന്ന് പറഞ്ഞ ആളിപ്പോൾ എന്തുകൊണ്ടാണ് കപ്പാന്ന് വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ സംഭവത്തിന് ഇങ്ങനെ ഒരു പേരാണ് നമ്മൾ ആദ്യമായിട്ട് വിളിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് പാൽക്കപ്പ എന്നങ്ങനെ പറയാം. എൻ്റെ വീട്ടിലൊന്നും ഈ പാൽക്കപ്പ ഉണ്ടാക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളെ വീട്ടിൽ കൊള്ളി വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. ഒന്ന് കൊള്ളിപ്പുട്ട്, അതുപോലെ തന്നെ കൊള്ളി ഉപ്പേരി, കൊള്ളി സ്റ്റൂ ഉണ്ടാക്കാറുണ്ട്, കൊള്ളിയും ചാളയും വെക്കാറുണ്ട്, കൊള്ളിയും ബീഫും വെക്കാറുണ്ട്, അതുപോലെ തന്നെ കൊള്ളി പുഴുങ്ങി നല്ല ചമ്മന്തി കൂട്ടി അടിക്കാറുണ്ട്. അതുപോലെ ഈ കൊള്ളിയും ചേമ്പും താളും വെച്ചിട്ട് അമ്മ എലിശ്ശേരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ ഒരു ദിവസം കാണിക്കാം, നാട്ടിലെത്തട്ടെ. പാൽക്കപ്പയ്ക്ക് വേണ്ടിയിട്ട് കൊത്തിയരിഞ്ഞിട്ടുള്ള കൊള്ളി ആദ്യം തിളച്ച വെള്ളത്തിലിട്ട് അതിൻ്റെ കട്ട് നല്ലപോലെ കളഞ്ഞെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് തേങ്ങയുടെ രണ്ടാം പാലും കൂടി ചേർത്തിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. ആ തേങ്ങയുടെ രണ്ടാം പാല് കിടന്നിട്ട് വേണം കേട്ടോ ഈ പാൽക്കപ്പ വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഏതാണ്ട് രണ്ട് കപ്പോളം രണ്ടാം പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ കൊള്ളിയൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ വെന്ത കൊള്ളിയിലേക്ക് നമുക്ക് ഒരു ഒരു കപ്പോളം നല്ല കട്ടി തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തള വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. ദാ ഇതുപോലെ ആയുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. കൊള്ളിയും തേങ്ങാപ്പാലും നല്ലപോലെ മിക്സായി ഒരു കുഴമ്പ് രീതിയിലാവുമ്പോൾ നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാം. അതിൻ്റെ ഇടയിൽ നമുക്ക് ബീഫിൻ്റെ കാര്യം ചെയ്യാം. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടേ ഒരു പത്ത് പന്ത്രണ്ട് വറ്റൽമുളക്, ആ വറ്റൽമുളകിൻ്റെ മണം കുറച്ച് നല്ല ഇഷ്ടമായതുകൊണ്ട് കേട്ടോ അത്ര തോനെ ചേർക്കുന്നത്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി തൊലിയോടുകൂടി ചതച്ചത്, ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു എട്ട് പത്ത് ചുവന്നുള്ളി വലിയ കനത്തിലല്ല എന്നാൽ കനം കുറച്ചിട്ടല്ല എന്ന രീതിയിൽ അരിഞ്ഞെടുത്തത്, ഒരു മീഡിയം സൈസിലെ സവോള പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, തേങ്ങാക്കൊത്ത്. ഈ തേങ്ങാക്കൊത്ത് ചിലർ ആദ്യം തന്നെ മൂപ്പിക്കണവരുണ്ട്. എനിക്കങ്ങനെ മൂപ്പിച്ചിട്ട് കൊപ്ര പോലെ ആക്കുന്നത് തീരെ ഇഷ്ടമല്ല. ആ ബീഫിൻ്റെ ഫ്ലേവർ ആ തേങ്ങാക്കൊത്തിൽ കിട്ടണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഇട്ടാൽ മതി കേട്ടോ. അതിലേക്ക് നമുക്ക് കുരുമുളകിൻ്റെ പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ചെറുതീയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് നമുക്ക് ഈ സമയത്ത് ചേർക്കട്ടാ. പൊടിയൊക്കെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞാൽ ബീഫിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തോണ്ടാണ് ഈ ഒരു കളർ വന്ന്. കുരുമുളകിൻ്റെ പൊടി മാത്രം ചേർക്കണമെങ്കിൽ ഈ ഒരു ഐറ്റം നല്ല കറുത്ത് കിട്ടൂട്ടാ. എന്തായാലും നല്ലപോലെ വരട്ടിയെടുക്കണം നമുക്ക്. ഫ്രൈ പാൻ നോൺ സ്റ്റിക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് വരണ്ട് കിട്ടും. ഇതിൻ്റെ മസാല ഒക്കെ കുറച്ച് ചട്ടിയിൽ പിടിക്കിട്ടാ. എന്നാലും ചെറുതിയിലിട്ടിട്ട് ഞാൻ എനിക്ക് പറ്റണ പോലെ നല്ല രീതിക്ക് വരണ്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്.
ബീഫിൽ നമ്മൾ തക്കാളി ചേർക്കണില്ല. അഞ്ഞ് കുറച്ച് പുളി വേണ്ട വേവിക്കുന്ന സമയത്ത് കുറച്ച് വിനാഗിരി നാരങ്ങാനീരോ ഒറ്റിച്ചാൽ മതിട്ടാ. ലാസ്റ്റിൽ കുറച്ച് കറിവേപ്പിലയും ഗരം മസാല കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. തീ ഓഫ് ചെയ്തതിന് ശേഷമായിട്ട് നമ്മളിത് ചേർക്കണത്. ഈ ഒരു ഭാഗം തീരെ ഒഴിവാക്കരുത് കേട്ടോ. ഒരു പ്രത്യേക മണമാണ് ഇങ്ങനെ കണ്ട് ചേർത്ത് കഴിഞ്ഞാൽ. അതും തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ബീഫ് ഫ്രൈ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാൽക്കപ്പിലേക്ക് പോവാൻ ഇനി വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടേ കുറച്ച് കടുകും കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമുക്ക് താളിച്ചൊഴിക്കണം. ചുവന്നുള്ളി ഒന്ന് നല്ലപോലെ മൂത്തതിന് ശേഷം മാത്രം വറ്റൽമുളക് ചേർത്താൽ മതി. പിന്നെ കറിവേപ്പിലയും ഇതും കൂടി ചേർത്ത് ഒഴിച്ച് നമ്മുടെ പാൽക്കപ്പയിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നല്ല രീതിക്ക് പാൽക്കപ്പ സെറ്റായിട്ടാണ്. നല്ല രുചിയായിട്ട് ഈ ഒരു സംഭവം. പണ്ട് കാലത്തൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. യു എയിലൊക്കെ ഇപ്പോൾ ഹോട്ടലിൽ പാൽക്കപ്പ, അതുപോലെ ബീഫ്, പാൽക്കപ്പ മീൻ എന്നൊക്കെ പറയുന്ന ഒരു കോമ്പിനേഷൻ വൻ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കട്ടാ. അപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കാണ്ട് എങ്ങനെയാണ് സംഭവം? എന്തായാലും ഇതാ നല്ല കൺസിസ്റ്റൻസിയിൽ നമ്മൾ വിചാരിച്ച രീതിക്ക് തന്നെ പാൽക്കപ്പ കിട്ടിയിട്ടുണ്ട്. ബീഫ് റോസ്റ്റും ഒരു അടാറ് കോമ്പിനേഷൻ ആട്ടാ പാൽക്കപ്പയിലേക്ക്. മീനായാലും അടിപൊളിയാണ്.